തിറവെള്ളാട്ട് ദിവസമായ ജനുവരി പത്തിന് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരി മേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തളിക്കുളം സേവാഭാരതി സ്ത്രീകൾക്കായി സൗജന്യ തുന്നൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചു. വ്യക്തികളെ സ്വയം പര്യാപ്തമാക്കുന്ന സ്വാവലംബൻ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ സംരംഭം തുടങ്ങിയത്. തുന്നൽ പരിശീലന കേന്ദ്രത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ദേശീയ സേവാഭാരതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് റിട്ടയേർഡ് എസ് പി ഉണ്ണിരാജൻ നിർവഹിച്ചു.
നമുക്കറിയാം, ഈ സ്വാവലംബൻ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ദേശീയ സേവാഭാരതി എല്ലാ യൂണിറ്റും അവരവരാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെ രീതിക്കാണ് ഒരാളെ സ്വന്തം കാലിൽ നിർത്താൻ കഴിയുക എന്നുള്ളതാണ് നോക്കുന്നത്. സ്വന്തമായ കാര്യങ്ങൾ ചെയ്ത്, സ്വന്തമായ ജോലിയെടുത്ത്, അല്ലെങ്കിൽ സ്വന്തമായ കച്ചവടം ചെയ്ത് ജീവിക്കാൻ പര്യാപ്തത നേടുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. മറ്റായാമങ്ങൾ നമുക്ക് ആരോഗ്യപരമായിട്ടുണ്ട്. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ദുരന്തം നേരിടുന്നതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് രീതിക്കായിട്ട് പറഞ്ഞാലും വിദ്യാഭ്യാസപരമായിട്ട് ബന്ധപ്പെട്ട് നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനുള്ള പരിപാടികൾ നമുക്കുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ സ്വാവലംബൻ പരിപാടിയിലൂടെ നമ്മൾ നമ്മുടെ രണ്ടു കൂട്ടരെയും, സ്ത്രീ പുരുഷ ഭേദമന്യേ ആളുകളെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്ന രീതി കൂടിയാണ്.
പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. തളിക്കുളം സേവാഭാരതി രക്ഷാധികാരി ബാലൻ ആപ്പറമ്പത്ത്, തളിക്കുളം സേവാഭാരതി സെക്രട്ടറി സുദേശ്, ലതിക ടീച്ചർ, ബ്ലോക്ക് മെമ്പർ ഭഗീഷ് പൂരാടൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനിൽകുമാർ, സഹിത മധുസൂദനൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സേവാ പ്രമുഖ വി സി സുനിൽ സേവാ സന്ദേശം നൽകി. ആലുങ്ങൽ കറുത്തുപാറൻ ശിവശങ്കരനെ ചടങ്ങിൽ ആദരിച്ചു.